ഹലോ, Sarovaram vlogsിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നമ്മളിവിടെ താമസിക്കുന്ന നമ്മുടെ കടുവാക്കുളം പൂവന്തുരുത്ത് ഏരിയയെക്കുറിച്ചാണ് ഇട്ടിരിക്കുന്നത്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ നിൽക്കുന്നത് കടുവാക്കുളം ജംഗ്ഷനിലാണ്. ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് നേരെ കാണുന്നത് ചിങ്ങവനം പോകുന്ന റൂട്ടാണ്. വലതുവശത്തേക്ക് കാണുന്നത് മണിപ്പുഴ വഴി കോട്ടയം പോകുന്ന റൂട്ട്. ഇടത് ഭാഗത്തുകൂടി കഞ്ഞിക്കുഴി വഴി കോട്ടയം പോകുന്ന റൂട്ടാണ് ഈ കാണുന്നത്. വലതുവശത്ത് തന്നെ കടുവാക്കുളം ലിറ്റിൽ ഫ്ലവർ ചർച്ചും നമുക്ക് കാണാം. അപ്പം രാവിലത്തെ സമയമാണ്, കടകളൊക്കെ തുറന്നു വരുന്നതേ ഉള്ളൂ. കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ പോകാനായിട്ട് വന്ന് നിൽക്കുന്ന സമയം ആയിട്ടുള്ളൂ. നമുക്കിപ്പോൾ ഈ കോട്ടയത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയെക്കുറിച്ച് പറയുവാണെങ്കിൽ ഏറ്റവും സ്പെഷ്യലായിട്ട് പറയാനുള്ളത് കോട്ടയത്തെ ഓരോരോ സ്ഥലങ്ങളെക്കുറിച്ചാണ്, സ്ഥലത്തിൻ്റെ പേരുകളെക്കുറിച്ചാണ്. നമ്മുടെ ഈ ഏരിയ തന്നെ കടുവാക്കുളം, പൂവന്തുരുത്ത്, ദിവാൻകവല, ദേവലോകം, പാക്കിൽ, അങ്ങനെ രസകരമായ ഒരുപാട് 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 സ്ഥലങ്ങളുണ്ട്. ഈ പറഞ്ഞ സ്ഥലങ്ങളെല്ലാം തന്നെ നമ്മുടെ സമീപ പ്രദേശത്തെയാണ് ഞാനീ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇതിനകത്തൊരു കൗതുകം ഉള്ളത് കൊണ്ട് നമ്മളത് മറന്നു പോകത്തില്ല. ആദ്യമൊക്കെ ഞാനിത് കേൾക്കുമ്പോഴും എനിക്ക് അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ അതെല്ലാം ഓർമ്മയിൽ നിൽക്കുന്ന പേരുകളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം അത്യാവശ്യം വേണ്ട എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഈ കവലയിൽ തന്നെയുണ്ട്. പോസ്റ്റ് ഓഫീസാണെങ്കിലും മെഡിക്കൽ ഷോപ്പാണെങ്കിലും സ്കൂളുകളാണെങ്കിലും തുണിക്കടകൾ, കോൾഡ് സ്റ്റോറേജ്, അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ സൗകര്യങ്ങളും നമുക്കിവിടെ തന്നെയുണ്ട്. ഇതിനായിട്ടൊന്നും നമുക്ക് ടൗണിലേക്ക് പോകേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ തന്നെ ടൗണിലേക്ക് പോകാനായിട്ട് നമുക്കിവിടുന്നൊരു 10 മാക്സിമം 15 മിനിറ്റ് ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് സിനിമകളുടെ ഷൂട്ടിങ് നടന്നിട്ടുള്ള സ്ഥലമാണ് നമ്മുടെ ഈ കടുവാക്കുളം. കാണാനായിട്ട് ഏറെ രസമുള്ള സ്ഥലങ്ങളൊക്കെ ആയിരിക്കുമല്ലോ ഷൂട്ടിങ്ങിനായിട്ടൊക്കെ ആൾക്കാർ തിരഞ്ഞെടുക്കുന്നത്. അപ്പം നമ്മുടെ കടുവാക്കുളം തേടി ഇവിടെ വന്ന് ഷൂട്ട് ചെയ്തതുകൊണ്ട് അതിൽ നമുക്ക് ഒരു പ്രത്യേക അഭിമാനമുണ്ട്.
കടുവാക്കുളം ജംഗ്ഷനിൽ നിന്ന് നമ്മളിനി മുന്നോട്ട് പോകുന്നത് പൂവന്തുരുത്ത് മേഖലയിലേക്കാണ്. പൂവന്തുരുത്തിനെ കുറിച്ച് പറയുവാണെങ്കിൽ വ്യാവസായിക മേഖലയാണ്. അതുപോലെ തന്നെ നമ്മളിപ്പം കേരളത്തിൽ എവിടെ പോയി നമ്മൾ നോക്കിയാലും അവിടെയെല്ലാം അന്യസംസ്ഥാന തൊഴിലാളികളാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഭാഗത്തും അവർ കുടുംബമായിട്ട് തന്നെ ഇവിടെ വന്ന് താമസിക്കുന്നു. ഇവിടുത്തെ കമ്പനികളിൽ ജോലിക്ക് പോകുന്നു. അതുപോലെ തന്നെ ഇവിടെയുള്ള മിക്ക സ്കൂളുകളിലും പോയി നോക്കുവാണെങ്കിൽ അവരുടെ കുഞ്ഞുങ്ങളെ നമ്മുടെ ഇവിടുത്തെ സ്കൂളുകളിൽ തന്നെ വിട്ട് പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. കൂടുതലായിട്ടും മാറ്റിൻ്റെയും വളത്തിൻ്റെയും പിന്നെ റബ്ബറിൻ്റെയൊക്കെ കമ്പനികളാണ് നമ്മുടെ ഈ മേഖലയിൽ കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടമ്മമാരായിട്ടുള്ള ഇവിടുത്തെ ചേച്ചിമാർക്ക് എല്ലാവർക്കും തന്നെ ജോലിയുണ്ട്. ആരും അങ്ങനെ നമുക്ക് പുറത്ത് പോകേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ തന്നെ ജോലി സാധ്യതയുള്ളൊരു മേഖലയും കൂടിയാണ് പൂവന്തുരുത്ത്. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രമാണ്. നമ്മൾ ഈ അമ്പലത്തിലെ അംഗമാണ്. ഇവിടെ വനിതാ സംഘത്തിലെ അംഗമാണ് ഞാൻ. അപ്പോൾ എല്ലാ കാര്യത്തിനും നമ്മളിവിടെ വന്ന് ചെയ്യാറുണ്ട്. മിക്കവാറും ദിവസങ്ങളിൽ വന്ന് തൊഴാറുണ്ട്. വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ അമ്പലം ഉള്ളത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട പൂവന്തുരുത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമാണ് നമ്മുടെ ഗവൺമെൻറ് LP school. ഇപ്പം സ്കൂളിൽ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനായിട്ട് ചെറിയ ഒരു പാർക്ക് പോലുള്ളൊരു ഏരിയ ഒക്കെ അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സ്കൂളിൽ രാവിലത്തെ സമയമായതുകൊണ്ട് തന്നെ സ്കൂള് തുറന്നിട്ടേ ഉള്ളൂ, കുഞ്ഞുങ്ങളാരും വന്നിട്ടില്ല. സ്കൂളിൻ്റെ അവിടുന്ന് കുറച്ച് താഴേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ നമുക്ക് ഒരു കണ്ടമുണ്ട്. അപ്പം കഴിഞ്ഞ ആഴ്ചത്തെ മഴയ്ക്കൊക്കെ നന്നായിട്ട് വെള്ളം കയറി ഈ വഴിയെല്ലാം മൂടി കിടക്കുമായിരുന്നേ. അന്നേരം ഈ ഭാഗത്തുള്ള പിള്ളേരെല്ലാം കൂടെ വാഴപ്പിണ്ടി ഇങ്ങനെ കൂട്ടിക്കെട്ടി ചങ്ങാടം പോലെ ആക്കി ഇതിലേ കൂടെ തുഴഞ്ഞുകൊണ്ട് നടക്കുമായിരുന്നേ. അത്രയ്ക്കും വെള്ളം കയറി വന്നിട്ടുണ്ടായിരുന്നു ഈ ഭാഗത്ത്. അതുപോലെ തന്നെ നമുക്ക് എടുത്തു പറയാവുന്ന പൂവന്തുരുത്തിന് അഭിമാനമായിട്ടുള്ള ഒരു നേഴ്സിംഗ് കോളേജ് ഇവിടെയുണ്ട്. തിരുഹൃദയ കോളേജ് ഓഫ് നേഴ്സിംഗ് നമ്മുടെ വീടിനടുത്താണ്. അപ്പം ഇങ്ങനൊരു കോളേജ് ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് കുട്ടികൾക്ക് ഇവിടെ പഠിക്കാനായിട്ടുള്ള അവസരമുണ്ട്. അപ്പം ഇതൊക്കെ നമുക്ക് പൂവന്തുരുത്തുകാർക്ക് ഒരു അഭിമാനം തന്നെയാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് പൂവന്തുരുത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ മുൻപിലാണ്. എല്ലാ വ്യാഴാഴ്ചയും വിശേഷ ദിവസങ്ങളിലുമാണ് ഇവിടെ നട തുറക്കാറുള്ളത്. നമ്മളെപ്പോഴും ഇവിടെ വരാറുള്ള അമ്പലമാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. ഇനിയും നല്ല നല്ല വിശേഷങ്ങളുമായിട്ട് മറ്റു വീഡിയോകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇതുവരെ എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പം അടുത്ത ദിവസം വേറെ വീഡിയോകളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും നന്ദി.